To relief വേയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. 2025 ഈ വർഷത്തെ ധനലക്ഷ്മി രാജയോഗം ഏതൊക്കെ രാശിക്കാർക്കാണെന്നും ആരൊക്കെയാണ് കരിയറിലും ജീവിതത്തിലും കൂടുതൽ ഗുണങ്ങൾ അനുഭവിക്കുന്നതെന്നും നമുക്ക് നോക്കാം. ഈ വർഷം മിഥുനം രാശിയിൽ ഫെബ്രുവരി 8-ാം തീയതി മുതലാണ് ധനലക്ഷ്മി രാജയോഗം സംഭവിക്കുന്നത്. ചൊവ്വായുടെയും ചന്ദ്രൻ്റെയും രാശി മാറ്റം മൂലമാണ് ഈ രാജയോഗം രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മിഥുനം രാശിക്കാർക്ക് കൂടാതെ മറ്റെല്ലാ രാശിക്കാരിലും പല ഗുണ അനുഭവങ്ങൾ വന്നു ചേരും. ഇതിലാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി എടുത്ത് പറയേണ്ടത് മിഥുനം രാശി തന്നെയാണ്. ധനലക്ഷ്മി യോഗത്തിൽ മിഥുനം രാശിക്കാർക്ക് ബിസിനസ്സിൽ ശോഭിക്കാൻ കഴിയും. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന കാലഘട്ടം തന്നെയാണ്. ഭാഗ്യങ്ങൾ വന്നു ചേരും. സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിക്കും. ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഇവർക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയും. ജീവിതത്തിൽ പല കാര്യങ്ങളും ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയവ അവർക്ക് ഈ വർഷം അത് നേടിയെടുക്കാൻ സാധിക്കും. ബിസിനസ്സൊക്കെ നടത്തി നഷ്ടമായിട്ടിരിക്കുന്ന ഈ രാശിക്കാർക്ക് ഈ വർഷം ആ ബിസിനസ്സൊക്കെ പൊടി തട്ടിയെടുത്ത് മുന്നോട്ടേക്ക് പോകാനും ഇവർക്ക് സാധ്യത കാണുന്നുണ്ട്. പുതിയ ജോലി അതിവരിലേക്ക് വന്നെത്താനും സാധ്യതയുണ്ട്. ഒരുപാട് വർഷമായി ആഗ്രഹിച്ച മേഖലയിൽ ജോലിയെടുക്കാൻ സാധിക്കാതെ മറ്റോരോ മേഖലയിൽ ജോലി തേടി നടക്കുന്നവർക്കും അവരുടെ കഴിവിനൊത്ത അവർക്ക് ആഗ്രഹിച്ച ജോലി തന്നെ അവർക്ക് നേടിയെടുക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഈ 2025-ലെ ധനലക്ഷ്മി യോഗം ഇവർക്ക് കൊണ്ടെത്തിക്കുന്നത്. അടുത്തതായി കർക്കിടകം രാശി. മിഥുനം രാശി വരുന്ന ഈ ധനയോഗം കർക്കിടക രാശിക്കാർക്ക് ഗുണഫലം തന്നെയാണ് നൽകുന്നത്. സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നു. കച്ചവടക്കാർക്ക് ലാഭമുണ്ടാകുന്നു. എല്ലാ മേഖലയിലും ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ശോഭിക്കാനുള്ള യോഗം കാണുന്നു. പുതിയ സ്ഥലം, വാഹനം എന്നിവ വാങ്ങാനുള്ള യോഗം വന്നെത്തും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ ഇവർക്ക് എല്ലാവിധ സുഖസൗകര്യങ്ങളും ലഭിക്കുന്നതാണ്.
മക്കളിൽ നിന്നും മക്കളാൽ ദുരിതം അനുഭവിച്ചിരുന്നവർക്ക് അതെല്ലാം മാറി എല്ലാം നല്ല വാർത്ത, മക്കളിൽ നിന്ന് തന്നെ സന്തോഷവും ബന്ധുക്കളിൽ നിന്നും അകന്നിരുന്ന ബന്ധുക്കളിൽ നിന്നും നല്ല നല്ല കാര്യങ്ങൾ, നല്ല ശുഭവാർത്തകളൊക്കെ ഇവർക്ക് ഈ രാശിക്കാർക്ക് എത്താൻ ഒരുപാട് സാധ്യത കാണുന്നൊരു കാലഘട്ടമാണ് 2025. അടുത്തതായി ചിങ്ങം രാശിക്കാർ. ഇവരെ സംബന്ധിച്ച് ധനലക്ഷ്മി രാജയോഗം കൊണ്ടെത്തുന്നത് പുതിയ വീട്, വാഹനം എന്നിവ വാങ്ങാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ വളരാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. ജോലി ലഭിക്കുന്നതാണ്. സ്ഥാനക്കയറ്റം, ജോലിയിൽ ഒരുപാട് ശോഭിച്ച് നിൽക്കാനും ഒരു തിളങ്ങുന്ന ഒരു വ്യക്തിത്വമായി മാറാനും സാധിക്കും. എല്ലാവരുടെയും മുന്നിൽ തളർന്നു നിന്ന ഒരു വ്യക്തിയാണെങ്കിൽ കൂടുതൽ ശോഭിച്ച് മുന്നേറാൻ കഴിയുന്ന കാലഘട്ടം തന്നെയാണ്. വിദേശത്ത് ജോലി ലഭിക്കാനുള്ള യോഗവും ഉണ്ടാവുന്നുണ്ട്. ആഗ്രഹിച്ച രീതിയിൽ സമ്പത്ത് വളർത്തിയെടുക്കാനും ഇവർക്ക് കഴിയും. പല കാര്യങ്ങളും വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന, ആഗ്രഹിച്ചിട്ട് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിരുന്ന കാര്യങ്ങളെല്ലാം ഈ വർഷം ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിനായി പല യാത്രകൾ ചെയ്യേണ്ടതായി വരും. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഈ രാശിക്കാർക്ക് ധനലക്ഷ്മി യോഗത്തിലൂടെ വന്നെത്തുന്നതാണ്.